ഞീഴൂർ ഒരുമ ചാരിറ്റബിൾ ആൻഡ് അഗ്രികൾച്ചറൽ സൊസൈറ്റിയുടെ എട്ടാമത് വാർഷിക പൊതുയോഗവും തിരഞ്ഞെടുപ്പും ഒരുമ ഓഡിറ്റോറിയത്തിൽ നടന്നു. ഒരുമയുടെ പ്രസിഡന്റ് ജോസ് പ്രകാശ് കെ കെ അധ്യക്ഷത വഹിച്ച യോഗം കോട്ടയം സ്നേഹക്കൂട് അഭയമന്ദിരം ഡയറക്ടർ നിഷ ഉദ്ഘാടനം ചെയ്തു.
ഒരുമയുടെ സെക്രട്ടറി ശ്രുതി സന്തോഷ് റിപ്പോർട്ടും കണക്കും അവതരിപ്പിച്ചു. 2025-2026 സാമ്പത്തിക വർഷത്തിലേക്ക് ഒരുമയുടെ ഭാരവാഹികളായി ജോസ് പ്രകാശ് K K, Shaji N V, Prasad M, Rajappan Vennamattam, Joy Mylamveli, Baburaj P M, ശ്രുതി സന്തോഷ്, സിൻജ ഷാജി തുടങ്ങി 25 അംഗ കമ്മിറ്റിയെ തിരഞ്ഞെടുത്തു. ഏറ്റുമാനൂരിൽ വെച്ച് ആക്രമണത്തിന് ഇരയായി മരണപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്റെ ഭാര്യ അമ്പിളിക്ക് അച്ഛന്റെ ചികിത്സാ സഹായത്തിനായി 20,000 രൂപയും കിഡ്നി രോഗബാധിതയായ വൈക്കം സ്വദേശിക്കും ചികിത്സാ സഹായം നൽകി. കൂടാതെ മരുന്നുകളും ഡയാലിസിസ് കിറ്റുകളും വിതരണം ചെയ്തു. വാർഷിക പൊതുയോഗവേളയിൽ രണ്ടാമതും പാലാ നന്ദിക്കാട്ടുകണ്ടത്തിൽ രൂപേഷ് ഒരുമയിലെ അന്തേവാസികൾക്കും ഹോസ്പിറ്റലുകളിലെ ഒരു നേരത്തെ അന്നദാനത്തിനുമായി 15,000 രൂപയുടെ സാമ്പത്തിക സഹായം നൽകുകയും ചെയ്തു. മെയ് മാസം മുതൽ വിശപ്പ് രഹിത കേരളം, വിശപ്പ് രഹിത ഞീഴൂർ പദ്ധതിക്ക് രൂപം കൊടുത്തുകൊണ്ട് ഒരുമയിൽ എല്ലാ ദിവസവും വിശക്കുന്ന ഏവർക്കും 12 മണി മുതൽ 1:30 വരെ ഭക്ഷണം നൽകുവാനും കൂടാതെ എല്ലാ മാസവും 150 നിർധന കുടുംബങ്ങൾക്ക് 11 ഐറ്റംസ് അടങ്ങുന്ന ഭക്ഷ്യക്കിറ്റുകൾ നൽകാനും യോഗം തീരുമാനിച്ചു. I4U news, Ettumanoor.